നമ്മൾ ചെയ്ത തിന്മകൾ അള്ളാഹുദാന പുറത്തു തന്നാലേ നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും സ്വർഗത്തിലേക്കാക്കുന്നതിന് മുമ്പ് നമ്മളെ പൂർണ്ണമായി ശുദ്ധീകരിക്കും അള്ളാഹു നമ്മൾ ചെയ്ത അറിഞ്ഞും അറിയാതെയും ചെയ്തിട്ടുള്ള ചെറുതും വലുതുമായ തിന്മകൾ രഹസ്യ പരസ്യ ജീവിതത്തിൽ ചെയ്ത തിന്മകൾ അത് അള്ളാഹു പുറത്തു തരാൻ അള്ളാഹു നിശ്ചയിച്ച പല കാര്യങ്ങളും ഉണ്ട് ദുനിയവിൽ അള്ളാഹുധാല നമ്മൾ മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ തിന്മകൾ പൊറുക്കാൻ പുറക്കാൻ അള്ളാഹുദാല അഞ്ചു കാര്യങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത് ഏതൊക്കെയാണ് അഞ്ച് കാര്യം നമ്മൾ പലതവണ പല തർച്ചും പങ്കെടുത്ത ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് ആരൊക്കെ പറയാൻ പറ്റുക അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു നമ്മൾ ചെയ്ത തിന്മകൾ പുറത്തു തരാൻ അള്ളാഹു നിശ്ചയിച്ച ഇസ്ലാം നിശ്ചയിച്ച അഞ്ച് കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് അഞ്ച് കാര്യങ്ങളാണ് മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുന്നത് التائب من الذنب كما لا ذنب له توبة جيدة ستة سنة توبة جيدة وان جيدة صلى الله عليه وسلم بارد يا أيها الذين آمنوا توبوا إلى الله توبة نَصُوحًا عسى ربكم أن يكفر عنكم سيئاتكم توبة ستة سنة ماي جيدة لله بابا التوبة രണ്ടാമത്തെ യഥാർത്ഥത്തിൽ യഥാർത്ഥയുടെ ഭാഗം തന്നെ പണ്ഡിതന്മാർ ഷെസ്ലാം അത് എണ്ണീട്ടുണ്ട് അള്ളാഹുവിനോട് ചെയ്യുക അത് പാപങ്ങൾ കാരണം അലൈഹി പറഞ്ഞ ഹജീദ് കാണാം ഷെയ്താനും അള്ളാഹു സംഭാഷണം എന്താ പറഞ്ഞത് ഞാൻ എന്റെ അടിമകളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും അവരുടെ ശരീരത്തിൽ റോഹ ഉള്ളിടത്തോളം കാലം അവർ ജീവൻ അവർക്ക് ജീവനുള്ള ഇടത്തോളം കാലം ഞാൻ അവരെ വഴികേടിലാക്കിക്കൊണ്ടേയിരിക്കും ക്ഷേത്രം പറഞ്ഞു എന്താ പറഞ്ഞു അവരെന്നോട് ഇസ്താർ ചെയ്യുന്ന ഇടത്തോളം കാലം ഞാൻ അവർക്ക് പുറത്തു കൊടുത്തുകൊണ്ടേയിരിക്കും അള്ളാഹു പാപങ്ങൾ പുറക്കാൻ നിശ്ചയിച്ച രണ്ടാമത്തെ കാര്യം അൽ ഇസ്താർ മൂന്നാമത്തത് അൽ ഹസനാത്തുൽ ഹസനാൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത്

ം അള്ളാഹുഅലൈ വസ്ലം ഹദീസിൽ പറഞ്ഞു ആ നന്മ ചെയ്താൽ പാപങ്ങൾ പൊറുക്കും അല്ലെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇപ്പൊ പൊതു ചെയ്താൽ എന്താണ് ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും നമ്മുടെ പാപങ്ങൾ പൊറുക്കണം നിസ്കാരത്തിന് വേണ്ടി മസ്ജിദിലേക്ക് നടന്നു വന്നാൽ പാപങ്ങൾ പൊറക്കും പാപങ്ങൾ പൊറുക്കുന്ന ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞിട്ട് നാലാമത് അൽ മസാഹിബു മുസീബത്തുകളാണ് നമ്മൾക്ക് ബാധിക്കുന്ന മുസീബത്തുകൾ ആ മുസീബത്തുകളിൽ നമ്മൾ ക്ഷമിച്ചാൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കും ക്ഷമിച്ചാൽ മുസീബത്തിൽ മുസീബത്ത് ഉണ്ടായാൽ പാപം പൊറുക്കൂല പക്ഷെ മുസീബത്തിൽ ക്ഷമിക്കണം എത്രത്തോളം നമ്മൾക്ക് പരീക്ഷണം ഉണ്ടാകുന്നതിനനുസരിച്ചായിരിക്കും പ്രതിഫലത്തിന്റെ വലിപ്പം പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ട് ഉണ്ടാകുന്ന തലവേദന ഒരു അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുള്ള് അവനെ പ്രയാസപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം

പരസ്പരം വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നത് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന കാര്യമുണ്ട് ഇങ്ങനെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് വേണ്ടി പാപമോചന എന്ന് പ്രാർത്ഥിച്ചു അത് അള്ളാവ് സ്വീകരിച്ചാൽ അവന്റെ പാപങ്ങൾ അള്ളഹാഹ് പൊറുക്കും മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട് അതിലൂടെ അവന്റെ പാപങ്ങൾ പൊറുക്കും അതേപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന തലകുലായി യും പറഞ്ഞത് കടലിലെ മത്സ്യങ്ങൾ വരെ ദീൻ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു നീ പുറത്തു കൊടുക്കണമേ എന്ന് എല്ലാ ജീവികളും പ്രാർത്ഥിക്കും ഈ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചാൽ നമ്മുടെ പാപങ്ങൾ കൊടുക്കും ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് പാപങ്ങൾ അള്ളാഹു കൊറുക്കുന്നത് ഏതൊക്കെ അഞ്ച് കാര്യം അൽ മാഹിയ